നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Kerala urban bank staff organisation Aryadan മുഹമ്മദിന്റെ ഓർമ്മയ്ക്കായി വീൽ ചെയറുകൾ വിതരണം ചെയ്തു. പുളിക്കലോടി ബഥാനിയ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് വീൽ ചെയറുകൾ വിതരണം ചെയ്തത്. മുൻ മന്ത്രിയും കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മയ്ക്കായി ആര്യാടൻ സ്മൃതി എന്ന പേരിലാണ് കേരള urban bank staff organisation Nilambur unit committee wheel ചെയറുകൾ വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം അർബൻ ബാങ്ക് ചെയർമാനും K P C C general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിച്ചു.
ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഏറെ പരിമിതി ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിലും, കാരണം ഇത് നിലമ്പൂർ പഞ്ചായത്തിലല്ല, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലല്ല. പക്ഷേ ഞങ്ങളതിന് മറ്റൊരു മാർഗം കണ്ടെത്തിയത്, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മക്കൾ ഇവിടെ വന്ന് പഠിക്കുന്നു എന്ന രൂപരേഖയിലൂടെ ഇവിടുത്തെ മക്കൾക്ക് ആവശ്യമുള്ള ഗ്രാന്റ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ആ രൂപത്തിലുള്ള പ്രവർത്തനം നടത്തി കുറെ വർഷങ്ങൾ അതിന്റെ സഹായം നമ്മൾ കൊടുത്തിരുന്നു. ഇപ്പോ ഉണ്ടോ? ഇപ്പോഴും അത് നിലവിലുള്ള മുനിസിപ്പാലിറ്റി തരുന്നുണ്ട് നിലമ്പൂർ. ഏ ആ നിലമ്പൂർ മുനിസിപ്പാലിറ്റി അന്ന് നമ്മൾ തുടങ്ങി വെച്ച, പഞ്ചായത്തായ സമയത്ത് നമ്മൾ തുടങ്ങി വെച്ചത്, നിലമ്പൂർ നഗരസഭയായപ്പോൾ തുടർന്നത്, അത് കഴിഞ്ഞ് പത്മിനി ഗോപിനാഥ് തുടർന്നു പോകുന്നത്, ഗോപിയേട്ടനും പാലോളിയൊക്കെയുള്ള ഇന്നും അത് തുടർന്നു പോരുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഈ അക്ഷയ സിസ്റ്റർ, അതേപോലെ തന്നെ മെറിനും, ഈ രണ്ട് പേരും ഇവിടുത്തെ നിങ്ങളുടെ ഇവിടുത്തെ മാതാപിതാക്കളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച രണ്ട് സിസ്റ്റേഴ്സ് ആണ് എന്നതാണ്. അവരെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇവിടെ വന്ന് നിങ്ങളെ സുഖാന്വേഷണം നടത്തി രണ്ട് വീൽ ചെയർ തന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ സഹായങ്ങൾ തന്ന് ഞങ്ങൾ
യൂണിറ്റ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. Bank vice chairman A Gopinath, committee ഭാരവാഹികളായ C T Sasikumar, K P Jayan, K Shaji, Yusuf Kalimadathil, Amar Muhammad, Bethania principal sister Akshaya, അധ്യാപകരായ സിസ്റ്റർ പ്രത്യാശ, ടി പി ഗായത്രി, സിസ്റ്റർ സത്യ, സിസ്റ്റർ തെരേസ്, ഷിംന ആന്റണി, P T A vice president V P Firoz Khan എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.